വാര്യർ, ഇതിനെ പൊട്ടിയതും ചെളുക്കിയതും കൊണ്ടുപോയിട്ട് എന്താ കാര്യം?
നികേഷ്, ഈ നമുക്ക് ഓരോ രാഷ്ട്രീയ നേതാക്കളെയും കുറിച്ച് പറയുന്ന സമയത്ത് അവരെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് ആ ഭാഷ മാറുന്നത് ശരിയല്ല. ഓരോ രാഷ്ട്രീയ നേതാക്കൾക്കും അവരുടേതായിട്ടുള്ള ഒരു ടെറൈൻ ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള സ്വാധീന ശക്തി ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള പ്രവർത്തന പാരമ്പര്യവും പരിചയവും ഉണ്ടായിരിക്കും. അവരിലെ ചിലർ അവരിൽ ചിലരെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം, ചിലരെ നിങ്ങൾക്ക് അറിയാത്തവരായിട്ടുണ്ടായിരിക്കാം. ധാരാളം കാലമായി അവരുടെ ജീവിതത്തിലെ വലിയൊരു കാലഘട്ടം സാമൂഹ്യ സേവനത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരായിട്ടുണ്ടാകാം. അപ്പൊ അവരുടെ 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 പ്രവർത്തന പാരമ്പര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ, അവരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പരിചയമില്ലാതെ ഇതൊക്കെ
പ്രവർത്തന പാരമ്പര്യമൊന്നുമല്ല, ഇലക്ഷനിൽ തോറ്റ് നിൽക്കുന്ന കുറേ ആളുകൾ, സ്ഥാനങ്ങൾ കിട്ടാത്ത കുറേ ആളുകൾക്കപ്പുറത്തേക്ക് BJP കൃത്യമായ രീതിയിൽ ആശയാടിത്തറയുള്ള ഒരാളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കാം. സന്ദീപ് വാര്യർ ചൂണ്ടിക്കാണിച്ചു തന്നാൽ മതി.
അല്ല, ഈ അങ്ങനെ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്ന ആളുകളൊക്കെ പൊട്ടിയതും ചളുക്കിയതുമാണെന്ന് ആക്ഷേപിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഒട്ടേറെ ആളുകൾ സ്വന്തം പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോവുകയോ പുതിയ പാർട്ടി രൂപീകരിക്കുകയോ ചെയ്തിട്ടുള്ള അവരൊക്കെ പൊട്ടിയതും ചളുക്കിയതായിരുന്നോ? രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, രാഷ്ട്രീയത്തിൽ പാർട്ടികൾ മാറാം, പുതിയ പാർട്ടികൾ ഉണ്ടാവാം, മറ്റു പാർട്ടികൾ പോയി ചേരാം, ഇതെല്ലാം സ്വാഭാവികം മാത്രം. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ജനാധിപത്യം നൽകുന്നുണ്ട്. ആ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച ആളുകളാണ് നമ്മളൊക്കെ. അതല്ല അതല്ലേ നമ്മുടെ ജനാധിപത്യത്തിന്റെ മഹനീയത എന്ന് പറയുന്നത്. BJP ഈ കാലഘട്ടത്തിൽ രാജ്യത്ത് ഏറ്റവും അധികം പ്രസക്തിയുള്ള, രാജ്യത്തെ ഏറ്റവും അധികം ജനങ്ങൾ പിന്തുണയ്ക്കുന്ന, ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. സ്വാഭാവികമായും BJP യിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ആളുകൾ കടന്നു വരുന്നുണ്ട്. അതൊരു പാർട്ടിയിലെന്നല്ല. ഇവിടെ ഇപ്പോൾ ഒരേ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിൽ പരസ്പരം പോയ ആളുകളുടെ പേരുകൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നുണ്ടല്ലോ. ഇവർ ഒരേ മുന്നണിയുടെ ഭാഗമാണ്. ഈ രണ്ട് പാർട്ടികളിൽ നിന്നും ഞങ്ങളിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പോ സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ അനിൽകുമാർ Congress ഉകാരുടെ കൂടുതൽ പേര് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പണ്ട് പറയാറുണ്ട്, ഈ ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത് ബജാജ് സ്കൂട്ടറിനാണെന്ന് പറയാറുണ്ട്. കാരണം എന്താ, ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ബജാജ് സ്കൂട്ടറാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആക്സിഡന്റിന്റെ എണ്ണം കൂടുതൽ ബജാജ് സ്കൂട്ടറിലായിരിക്കും. ഇവിടെ Congress ഇൽ നിന്ന് കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും Congress സി പി എമ്മിനേക്കാൾ കൂടുതൽ വലിയ പാർട്ടിയാണ്. Congress ഇൽ സ്വാഭാവികമായിട്ട് ആളുകൾ കൂടുതൽ വരും. സി പി എം വളരെ ചെറിയ പാർട്ടിയാണ്. സി പി എമ്മിൽ നിന്ന് ധാരാളം ആളുകൾ BJP യിലേക്ക് വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ തന്നെ ജനപ്രതിനിധികളായിരുന്നപ്പോൾ നേരത്തെ ഇവിടെ പേര് സൂചിപ്പിക്കപ്പെട്ട ജ്യോതിർമയി സിക്ദർ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ BJP യിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ. അപ്പൊ വരുന്ന ആളുകളെ ആക്ഷേപിക്കുന്നതോ അവരുടെ അവർ ചെറിയ അവരുടെ വലിപ്പ ചെറുപ്പം, രാഷ്ട്രീയത്തിൽ അവരുടെ പദവികൾ, അവരുടെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലൊക്കെ അവരുടെ അത് പൊട്ടിയതും ചളുങ്ങിയതാണെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ തോറ്റതൊക്കെ പൊട്ടിയതും ചളുങ്ങിയതാണെങ്കിൽ ഞാനും നികേഷും ഒക്കെ ആ ഗണത്തിൽപ്പെടണ്ടേ? ഞാനും നികേഷും തെരഞ്ഞെടുപ്പ് തോറ്റ ആളുകളല്ലേ? നമ്മളെ സമ്മതിച്ചു കൊടുക്കാൻ പാടുണ്ടോ? അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിൽ തോൽക്കുക ജയിക്കുക എന്നുള്ളതല്ല ഒരാളുടെ രാഷ്ട്രീയത്തിലെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഒരാളുടെ ശേഷിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതൊക്കെ തെരഞ്ഞെടുപ്പൊക്കെ സ്വാഭാവികമായിട്ട് പല കാലഘട്ടങ്ങൾ നടക്കുമ്പോൾ പലതരത്തിലുള്ള ഫലങ്ങൾ പുറത്തു വരും. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് Congress ഇന്റെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു, സി പി എമ്മിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയോട് രാജ്യത്തെ ജനങ്ങൾക്കുള്ള വലിയ തോതിലുള്ള ആവേശം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തോടുള്ള പിൻ വലിയ തോതിലുള്ള താല്പര്യം, ഇതൊക്കെ BJP പിയിലേക്ക് ചേരാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തെമ്പാടും നടക്കുന്ന, നിങ്ങളിപ്പോ നേതാക്കന്മാരെ പേരെ പറയുന്നുള്ളൂ, ലക്ഷക്കണക്കിന് സാധാരണക്കാരായ മനുഷ്യർ ബി ജെ പിയിലേക്കാണ് ചേരുന്നുണ്ട്.
ശ്രീ സന്ദീപ് വാര്യർ, നോക്കൂ, നിങ്ങളിവിടെ കേരളത്തിൽ ഇപ്പോൾ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാലാമത്തെ സന്ദർശനത്തിൽ വരികയാണ്.
ഇവിടെ ഒന്ന് നിങ്ങൾ ഒന്നോ രണ്ടോ നേതാക്കന്മാരെ പേര് പറയുമ്പോൾ ഗ്രാ
വലിയ രീതിയിൽ ഹൈപ്പ് കേരളത്തിന് കൊടുക്കുന്നുണ്ട്. നോക്കൂ, അങ്ങനെയുള്ള ഘട്ടത്തിലാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ എന്തൊരു ടെൻഷനാണ് ഓരോ ന്യൂസ് റൂമിലെന്ന് അറിയാമോ? വലിയ ആരൊക്കെയോ വരാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള പ്രതീതി സൃഷ്ടിച്ചിട്ട് സാധാരണഗതിയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു സ്ഥാനമാനമൊക്കെ കൊടുത്താൽ ലഭ്യമാകുന്ന ആളുകളെ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോഴും, ഇതിപ്പോൾ BJP യുടെ പീക്കാണല്ലോ, BJP ക്ക് അതിൻ്റെ വളർച്ചയുടെ കാര്യത്തിനകത്ത് ഒരുപക്ഷെ വടക്കേ ഇന്ത്യയിലും പടിഞ്ഞാറേ ഇന്ത്യയിലും ലഭ്യമാകുന്ന ഏറ്റവും വലിയ വളർച്ച കൈവരിച്ച സാഹചര്യമാണ്. ഇനി ഒരിക്കൽ കൂടി BJP യാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള പെർസെപ്ഷൻ സൃഷ്ടിക്കുന്ന ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്ന, തെരഞ്ഞെടുപ്പുകളിൽ നിരവധി തവണ തോറ്റ് ഇനി ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിത്വം ലഭിക്കില്ല എന്ന് അവർക്ക് തന്നെ തോന്നുന്ന ആളുകൾ നിങ്ങളെ സമീപിക്കുന്നത്. അതിനപ്പുറത്തേക്ക് BJP ക്ക് നിങ്ങളുടെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പിന്നെ താങ്കൾ പറഞ്ഞു ഞാനും താങ്കളും ഒക്കെ തെരഞ്ഞെടുപ്പിൽ തോറ്റതല്ലേ എന്ന്. നോക്കൂ, തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ഒരു ഘടകമേ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് സാങ്കേതികമായി സമ്മതിക്കാനും ഞാൻ തയ്യാറല്ല, അതൊരു വ്യക്തിപരമായ മറുപടിയായി പോകും. എങ്കിൽ പോലും എൻ്റെ തെരഞ്ഞെടുപ്പ്, ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തിരിക്കുകയാണ്. സാങ്കേതികമായി ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റ ആളല്ല.
ആയിക്കോട്ടെ, ഞാൻ അതാ പറയും, തെരഞ്ഞെടുപ്പിൽ തോറ്റ നേതാക്കന്മാരുണ്ട്, പിന്നീട് ജയിച്ചവരുമുണ്ട്. ചരിത്രത്തിൽ അങ്ങനെയാണല്ലോ, ജയിച്ചവരും തോറ്റവരൊക്കെ ഉണ്ട്. ആ ജയിച്ചവരെയും തോറ്റവരെയും ഒക്കെ ഇലക്ഷൻ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അവരുടെ വ്യക്തിപ്രഭാവത്തെയോ അവരുടെ വ്യക്തിശുദ്ധിയെയോ ഒക്കെ നമ്മൾ അളക്കാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്. രണ്ട്, BJP യിലേക്ക് കടന്ന് വന്ന വന്ന ആളുകൾക്കൊന്നും ഒട്ടും പ്രസക്തി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ചർച്ചയുടെ കാര്യമില്ലല്ലോ. BJP യിലേക്ക് കടന്നു വന്നവരൊക്കെ നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്തൊക്കെയോ പ്രാധാന്യമുണ്ട്, BJP യിലേക്ക് ആളുകൾ പുതുതായി കടന്നു വരുന്നു, അതിനെന്തൊക്കെയോ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ വൈകുന്നേരം ഞാനും നിങ്ങളുമൊക്കെ സമയം കളഞ്ഞുകൊണ്ട് ഈ ചർച്ചയിലിരിക്കുന്നതും ജനങ്ങളിത് കാണുന്നതും. രണ്ടാമത്തെ കാര്യം താങ്കൾ ചോദിച്ചത് BJP രണ്ടാമത്തെ കാര്യം താങ്കൾ ചോദിച്ച കാര്യം എന്ന് പറയുന്നത് BJP യിലേക്ക് ആളുകൾ കടന്നു വരുന്നു, നിങ്ങൾ ഇത്രയും ഇങ്ങനെ ആളുകളാണോ കൊണ്ടുവരുന്നത്, ഇത്ര പല പലപ്പോഴും ഞങ്ങൾ ഓവർ ഹൈപ്പ് കൊടുക്കുന്നു, അതാണല്ലോ ഒരു പരാതി പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾക്ക് വലിയ ടെൻഷനായിരുന്നു, മാധ്യമ സ്ഥാപനങ്ങളുടെ റൂമുകളിൽ വലിയ ടെൻഷനായിരുന്നു എന്ന് പറഞ്ഞു. അത് നിങ്ങൾ actually B J P appreciate ചെയ്യണം. അത് ഞങ്ങളുടെ പ്രത്യേകതയാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഒരു വിവരവും ഇൻസൈഡ് ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ആ മോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് എക്സ്പാൻഷന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സത്യപ്രതിജ്ഞയുടെ മുൻപേ ഏതെങ്കിലും ഒരു മാധ്യമത്തിന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ലല്ലോ. Congress ഭരിക്കുന്ന സമയത്ത് ഏതൊക്കെ മന്ത്രിമാർക്ക് ഏതൊക്കെ പോർട്ട്ഫോളിയോസ് വേണമെന്ന് വരെ തീരുമാനിച്ചിരുന്ന ഇന്ത്യത്തെ മാധ്യമപ്രവർത്തകരായിരുന്നു.
അതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ് ശ്രീ സന്ദീപ് വാര്യർ.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. നീരാറാദിയെയും അതുപോലെ തന്നെ ബർഖാ ദത്തും അല്ല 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 ജന
മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർന്നു കിട്ടണമെങ്കിൽ ആ ചോർന്ന് കിട്ടേണ്ട ആ പാർട്ടിയിലെ ഒരു ജനാധിപത്യ ബോധമൊക്കെ ഉണ്ടാകണം.
അല്ല അല്ലല്ല അങ്ങനെയല്ല അത്.
അങ്ങനെ തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ക്യാബിനറ്റ് എക്സ്പാൻഷൻ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്ററുടെ അല്ല, ക്യാബിനറ്റ് എക്സ്പാൻഷൻ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ പ്രൊഗേറ്റീവ് ആണ്. ആ ക്യാബിനറ്റ് എക്സ്പാൻഷൻ വരെ മാധ്യമങ്ങൾ തീരുമാനിച്ചിരുന്ന, മാധ്യമ പ്രവർത്തകർ തീരുമാനിച്ചിരുന്ന കാലം അത് Congress ഭരിക്കുമ്പോഴായിരുന്നു.
ഉണ്ടെന്നേ. ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഡൽഹിയിൽ വളരെ പ്രധാനപ്പെട്ട ആ വളരെ പ്രധാനപ്പെട്ട സോഴ്സ് കൈകാര്യം ചെയ്ത ആൾ തന്നെയായിരുന്നു.
ബർഖാദത്തിന്റെയും നീരാറാഡിയുടെയും ടേപ്പൊക്കെ ഓർമ്മയില്ലേ? അല്ല, ആ കാലഘട്ടത്തിൽ
നമുക്കൊക്കെ വാർത്തകൾ കിട്ടിയിരുന്നത് ആ പാർട്ടിയിൽ ജനാധിപത്യ ബോധമുണ്ട്, അവിടെ കൂടിക്കാഴ്ചകൾ നടക്കും, കൂടിയാലോചനകൾ നടക്കും, ആ കൂടിയാലോചനകളിൽ ഏതെങ്കിലും ഒരാൾ നമുക്ക് വിവരങ്ങൾ തരും. അതൊക്കെ സ്വാഭാവികമായി. ഇന്നിപ്പോൾ ആരാ കൂടിയാലോചന, ആരോടാണ് കൂടിയാലോചന? ഒരു ജനാധിപത്യ അടിസ്ഥാനത്തിൽ ഈ പ്രധാനമന്ത്രി നിശ്ചയിക്കേണ്ട വകുപ്പുകൾ BJP യിൽ ചർച്ച ചെയ്തിട്ടാണോ തീരുമാനിക്കുന്നത്?
അല്ല
അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാർത്തകൾ പുറത്തു വരാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിഷയമല്ല അത്.
അല്ല അത് ഒരിക്കലും അല്ല.
എന്തായാലും ഞാൻ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് താങ്കൾ മറുപടി പറഞ്ഞോളൂ.
അല്ല, ഞാനത് പറയാം. അല്ല അല്ല നികേഷ്, അവിടെയാണ് പ്രശ്നമുള്ളത്. വാസ്തവത്തിൽ ജനാധിപത്യമുള്ളത് ഇവിടെയാണ്. കാരണം പ്രധാനമന്ത്രിയാണ് അത് തീരുമാനിക്കേണ്ടയാൾ. പ്രധാനമന്ത്രി പ്രൊഗേറ്റീവാണ്. പ്രധാനമന്ത്രി അത് തീരുമാനിക്കും മുമ്പ് മാധ്യമ പ്രവർത്തകർ തീരുമാനിച്ചിരുന്ന കാലമാണ് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാലം എന്ന് പറയുന്നത്.
അല്ല, മാധ്യമപ്രവർത്തകരെ തീരുമാനിച്ചു എന്ന് പറയുന്നത് സാങ്കേതികമായി ശരിയല്ല.
ജനാധിപത്യത്തിന്റെ കൃത്യമായിട്ടുള്ള ജനാധിപത്യം പ്രയോഗിക്കപ്പെടുന്നത് BJP.
പോട്ടെ, വിട്ടുകളാ. ഞാനത്.
Debate with M V Nikesh Kumar.